നമ്മുടെ വീട്ടിലുള്ള ഈ ഒരു പൊടി നമുക്കിതാ ഇതുപോലെ കുറച്ചങ്ങ് എടുത്താൽ മതി. സിമ്പിളായിട്ട് ഏത് കായ്ക്കാത്തതും പൂക്കാത്തതൊക്കെ ഇതുപോലെ. ഇത് നമ്മുടെ ഓറഞ്ചാണ് കേട്ടോ. അപ്പോൾ ഓറഞ്ചൊക്കെ കണ്ടോ, നമുക്ക് കയ്യെത്തും ദൂരത്ത് ഇതുപോലെ നിറഞ്ഞ് പറിച്ചെടുക്കും ചെയ്യാം. ഇതുപോലെ തിങ്ങി നിറഞ്ഞ് ഇലകളേക്കാൾ കൂടുതലായിട്ട് നമ്മുടെ ഓറഞ്ച് തന്നെയാണ് കേട്ടോ ഈ ഒരു മരത്തിൽ ഇങ്ങനെ തൂങ്ങി നിൽക്കുന്നത്. കാണുമ്പോൾ തന്നെ നല്ല ഭംഗിയാണ്. അപ്പം ഇതിന് പറഞ്ഞാൽ നമ്മൾ ചെറിയൊരു പരിപാലനം മാത്രം കൊടുത്താൽ മതി. ഇത് ഫസ്റ്റ് നമ്മളൊരു 2-3 തവണ ചെയ്യുക, പിന്നീട് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. പിന്നീട് ഇത് നന്നായിട്ട് കായ്ച്ചോളൂ. അപ്പം അത്യാവശ്യം വെയിലുള്ള ഭാഗത്ത് വേണം നമ്മളിതുപോലെ ഇപ്പോൾ പേരക്ക, അതുപോലെ നമ്മുടെ ഓറഞ്ച്, നാരങ്ങയൊക്കെ നമ്മൾ നാരങ്ങേൻ്റെ ചെടിയൊക്കെ നമ്മൾ നടുന്ന സമയത്ത് കുറച്ച് വെയിലുള്ള ഭാഗത്തായിരിക്കണം നട്ട് വെക്കേണ്ടത്. അത്യാവശ്യം സൂര്യപ്രകാശം വേണ്ട ചെടിയാണ് കേട്ടോ. ഇരുട്ട് ഭാഗത്ത് തണല് ഭാഗത്തൊക്കെ നട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്ര ഉഷാറായിട്ടുണ്ടാവില്ല. അപ്പം ഇത് കണ്ടോ, നന്നായിട്ട് കായ്ച്ച് നിൽക്കുന്നുണ്ട്. അത്യാവശ്യം നല്ലതുപോലെ തന്നെ ഓറഞ്ച് ഇതിലുണ്ട് കേട്ടോ. ഓറഞ്ച് മൂത്ത് വരുന്നുള്ളൂ, ചെറുതാണ്. അപ്പോൾ കുറച്ചും കൂടി വലിപ്പം വരും കേട്ടോ. അപ്പോൾ ഇത് നല്ല കളറിലും അതുപോലെ തന്നെ തിങ്ങി നിറഞ്ഞ് തുരുതുരാ ഉണ്ടാകാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു കാര്യം ചെയ്തു കൊടുക്കുക. ഇത് നിങ്ങളുടെ പൂച്ചെടികൾക്കാണെങ്കിലും അതുപോലെ തന്നെ ഇൻഡോർ പ്ലാന്റ്സിനൊക്കെ ചെയ്യുക. അപ്പോൾ ഇൻഡോർ പ്ലാന്റ്സിനൊക്കെ ചെയ്യുമ്പോൾ എന്താ പ്രത്യേകത എന്ന് വെച്ചാൽ കുറച്ച് കൂടുതൽ വെള്ളം ചേർത്ത് ചെടീൻ്റെ ചോട്ടിൽ ഒഴിച്ചു കൊടുക്കുക. ഇലയ്ക്കൊക്കെ നല്ല കളറ് കിട്ടാനും ഹെൽപ്പ് ചെയ്യുക. പിന്നെ പൂക്കാനും കായ്ക്കാനൊന്നും നമ്മുടെ ഇപ്പോൾ ഇൻഡോർ പ്ലാന്റ്സിന് ഇല്ലെങ്കിലും അതിൻ്റെ ആ ഒരു ഇപ്പോൾ സ്പൈഡർ പ്ലാന്റ് അതുപോലെ അഗ്ലോണിമയ്ക്കൊക്കെ ചെറുതായിട്ട് ഇങ്ങനെ കതിര് പോലെ പൂത്ത് വരും. അപ്പോൾ നിങ്ങൾക്ക് അതുകൊണ്ട് ഒടിച്ച് കളഞ്ഞാലും മതി. അപ്പോൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ഫേസ്ബുക്ക് പേജിലാണ് വീഡിയോ കാണുന്നെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പം ഞാൻ കുറച്ച് കാപ്പീൻ്റെ പൊടിയാണ് കേട്ടോ എടുക്കുന്നത്. ഇപ്പം കാപ്പിപ്പൊടി ഇല്ലാത്ത അടുക്കള ഉണ്ടാവില്ല അല്ലേ? ഒത്തിരി ഗുണങ്ങളുണ്ട്. ചെടികൾ പൂക്കാനും കായ്ക്കാനൊക്കെ നന്നായിട്ട് സഹായിക്കുന്നതാണ് നമ്മുടെ കാപ്പിപ്പൊടി. അപ്പോൾ കാപ്പിപ്പൊടി നിങ്ങൾക്ക് കേട് വന്നൊക്കെ സമയത്താണെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ ചെയ്ത് കൊടുക്കാം കേട്ടോ. ചില സമയത്ത് പൂത്തു പോവുക അങ്ങനത്തെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ കളയണ്ട, ഈ ഒരു കാര്യം ചെയ്താൽ മതി. സിമ്പിളാണ് ചെയ്ത് കൊടുക്കാൻ. അപ്പം ഞാനിതാ ഇതുപോലത്തെ ഒരു പാത്രം എടുത്തിട്ട് അതിലേക്ക് ഇതാ ഒരു സ്പൂണ് നമ്മുടെ കാപ്പിപ്പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഒരു സ്പൂണ് കാപ്പിപ്പൊടി ഇട്ട് കൊടുത്തു. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് കാപ്പിപ്പൊടി ഫസ്റ്റ് ഇട്ടിട്ട് ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഫസ്റ്റ് ഞാൻ എടുക്കുന്നത് തേങ്ങേൻ്റെ വെള്ളമാണ് കേട്ടോ. അപ്പോൾ തേങ്ങ വെള്ളം അറിയാലോ, നമ്മുടെ ചെടികളൊക്കെ പൂക്കാനും കായ്ക്കാനൊക്കെ ഒരുപാട് നല്ലതാണ് തേങ്ങ വെള്ളം. അപ്പം ഞാനിതാ ഈ ഒരു തേങ്ങ വെള്ളം ഒരു ഗ്ലാസ്, അപ്പോൾ എത്ര തേങ്ങാ വെള്ളം എടുക്കുന്നോ ആ ഒരു അളവിൽ തന്നെ നമുക്ക് കഞ്ഞിവെള്ളം ഭയങ്കര തിക്കായിട്ട് എടുക്കരുത്, കുറച്ച് ലൂസായിട്ടുള്ള കഞ്ഞിവെള്ളം എടുക്കാം കേട്ടോ. തെളി എടുത്താൽ മതി. അപ്പോൾ തേങ്ങാവെള്ളത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ തേങ്ങാവെള്ളം ഇതുപോലെയാണെങ്കിലും നമുക്ക് ചെടികൾക്ക് കൊടുക്കാം. ഇതിൽ ധാരാളം നമ്മുടെ ചെടികൾക്ക് വളരാനുള്ള എല്ലാ ഗുണങ്ങളും അടങ്ങിയിട്ടുണ്ട്. പൂക്കളൊക്കെ ഉണ്ടാവാൻ പ്രത്യേകിച്ച് ആന്തൂറിയ ചെടീൻ്റെ ഒക്കെ ചുവട്ടിൽ തേങ്ങാവെള്ളം ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ ആന്തൂറിയൊക്കെ നന്നായിട്ട് ഫ്ലവർ നിറയും കേട്ടോ. അപ്പം ഞാനിതാ കുറച്ച് കഞ്ഞിവെള്ളത്തിൻ്റെ തെളി മാത്രമാണ് എടുത്തിട്ടുള്ളത്, കട്ടിയിലെടുക്കണ്ട. കാരണം നമ്മൾ 2, 3, 4, 5 ദിവസമൊക്കെ വെച്ച് പുളിപ്പിക്കുമ്പോൾ പെട്ടെന്ന് അതുകൊണ്ട് തിങ്ങി ഇങ്ങനെ ഉറച്ച് നിൽക്കും കേട്ടോ കഞ്ഞിവെള്ളം. അപ്പം ഞാനിതാ തേങ്ങാവെള്ളം നമ്മുടെ കഞ്ഞിവെള്ളം ചേർത്തിട്ട് ഒരു കഷ്ണം നമ്മുടെ ശർക്കര ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് അങ്ങ് മിക്സ് ചെയ്യുക കേട്ടോ. അപ്പം നന്നായിട്ടപോലെ അങ്ങ് മിക്സ് ചെയ്യുക. അപ്പം ഇത് ഈ ഒരു ശർക്കരേൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ചെടിക്ക് ഒരുപാട് നല്ലൊരു വളമാണ് കേട്ടോ നമ്മുടെ ശർക്കര. ഒരിക്കലും ഈ ശർക്കര ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ഇതിലേക്ക് വേറെ പ്രശ്നങ്ങളൊന്നും വരാൻ പോണില്ല. ഇപ്പോൾ ചിലരൊക്കെ സംശയമായിരിക്കും ചെടീൻ്റെ ചോട്ടിൽ ഉറുമ്പ് ശല്യം കൂടിയില്ലേന്ന്. പക്ഷെ അങ്ങനെയൊന്നുമില്ല കേട്ടോ. ശർക്കര ചെയ്യുന്ന സമയത്ത് നമ്മുടെ ചെടീൻ്റെ ആ ഒരു മുരടിപ്പ് മാറി നന്നായിട്ട് പൂക്കാനും കായ്ക്കാനും ശർക്കരയും ഒരുപാട് നല്ലതാണ്. അപ്പോൾ ഇത് നല്ലൊരു വളമായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ആ ഒരു കാപ്പീൻ്റെ ആ ഒരു സ്മെല്ലും പുളിച്ച തേങ്ങാവെള്ളവും പുളിച്ച നമ്മുടെ ആ ഒരു കഞ്ഞിവെള്ളം എല്ലാം കൂടി ചേരുമ്പോൾ നമുക്കൊരു പ്രത്യേക മണമാണ്. അപ്പം ഞാൻ ഇതിൻ്റെ ചോട്ടിൽ കുറച്ച് വിട്ടാണ് ഒഴിച്ചു കൊടുക്കുന്നത്. മുരട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കണ്ട കേട്ടോ, കുറച്ച് വിട്ട് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മൾ വേണമെങ്കിൽ അതിൻ്റെ ചോട്ടിൽ ഇലയിട്ട് പൊതയിട്ട് കൊടുക്കുക. ഇത് നമ്മുടെ മുറ്റത്തൊരു ചെറിയൊരു ഭാഗത്താണ് കേട്ടോ, ഒരു സൈഡിലായിട്ടാണ് ഉണ്ടായിട്ടുള്ളത്. അത്യാവശ്യം നന്നായിട്ട് ഉണ്ടാവുന്നുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ ഇതിൻ്റെ ചോട്ടിൽ കൊടുക്കാറുണ്ട്, ചാണകപ്പൊടി ഇട്ട് കൊടുക്കാറുണ്ട്. ഇതേപോലെ ഇൻഡോർ പ്ലാന്റ്സിന് കുറച്ച് കൂടുതൽ വെള്ളം ചേർത്ത് നേർപ്പിച്ചിട്ടാണ് ഇൻഡോർ പ്ലാന്റ്സിൻ്റെ ചോട്ടിൽ ഒഴിച്ചു കൊടുക്കുന്നത്. പിന്നെ നമ്മുടെ ഈ ഒരു ചെറുനാരങ്ങേൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മളിതിൻ്റെ ചോട്ടിൽ നന്നായിട്ട് ഇലയിട്ട് പൊതയിട്ട് കൊടുക്കുന്നതും നമ്മുടെ ഈ ഒരു വളം, ഏത് വളമാണോ നിങ്ങൾ ഇടുന്നത്, ചാണകപ്പൊടിയൊക്കെ ഇട്ടിട്ട് ഇലയിട്ട് പൊതയിട്ട് നനച്ച് കൊടുക്കുകയാണെങ്കിൽ ഒരു 10-20 ദിവസം കൊണ്ട് പെട്ടെന്ന് കായ്ക്കും കേട്ടോ. അത്രയും റിസൾട്ടാണ് നമുക്കിതൊക്കെ കിട്ടുന്നത്. പിന്നെ ഈ ഒരു വളം എന്ന് വെച്ചാൽ നമ്മുടെ കടലപ്പിണ്ണാക്കൊക്കെ നമ്മൾ പുളിപ്പിച്ച് ചെയ്യുമല്ലോ, അതിലും കൂടുതൽ റിസൾട്ടാണ് ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് കിട്ടുന്നത്. അപ്പോൾ ഇത് ചിലരൊക്കെ ചെയ്യുന്നതായിരിക്കും, പലർക്കും അറിയുന്നതായിരിക്കും. തേങ്ങാവെള്ളമാണെങ്കിലും കഞ്ഞിവെള്ളമൊക്കെ നമ്മുടെ ചെടികൾക്ക് ഒരുപാട് ഒരുപാട് നല്ലതാണ് കേട്ടോ. അപ്പോൾ നല്ലൊരു റിസൾട്ടാണ് കിട്ടുന്നത്. എല്ലാ ചെടികൾക്കും ചെയ്തു കൊടുക്കുക. തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതുപോലത്തെ വീഡിയോസ് നമ്മൾ എന്നും ചാനലിൽ ഇടുന്നുണ്ട്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ലൈക്കും അതുപോലെ തന്നെ ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ നമ്മൾ വീണ്ടും നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് വരാം. Okay friends, bye.